നമസ്കാരം. ഇന്ന് ഡിസംബർ രണ്ട്, അടുത്ത ചൊവ്വാഴ്ചയാണ് കേരളം പ്രാദേശിക തെരഞ്ഞെടുപ്പിന് വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. കുമാറെ, കൃത്യം ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, ഒരു മാസത്തോളം നീണ്ടു നിന്ന വലിയ പ്രചരണം അല്ലേ, അതിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ തീവ്ര ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു.
അതെ അതെ
സമാപന ഘട്ടത്തോടടുക്കുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ മുന്നണികളും അതിതീവ്രമായ പ്രചരണത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ആദ്യം മുതൽ തന്നെ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുള്ളത് തിരുവനന്തപുരത്തേക്കാണ്. കാര്യം തിരുവനന്തപുരത്ത് പ്രതിപക്ഷത്തായിരിക്കുന്ന ബി ജെ പി ഇക്കുറി ഭരണപക്ഷത്തേക്ക് എത്തും എന്നുള്ള ഒരു ഉറപ്പ് ആദ്യം മുതൽ തന്നെ ബി ജെ പി വയ്ക്കുന്നുണ്ട്, മാധ്യമ പ്രവർത്തകർ വയ്ക്കുന്നുണ്ട്, മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരും ഇപ്പോൾ ഏതാണ്ട് ഏറെക്കുറെ അത് ശരിവെക്കുന്നുണ്ട്.
അതെ.
എങ്ങനെ പോകുന്നു ഇപ്പോൾ തിരുവനന്തപുരത്തെ? ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഫീൽഡിൽ കുമാർ നിരവധി സ്ഥാനാർത്ഥികളെ കണ്ടുമുട്ടി. ഈ അവരിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് ഈ പറയുന്ന സാധ്യത, ബി ജെ പിക്കുള്ള തിരുവനന്തപുരത്തിന്റെ സാധ്യത എത്രത്തോളമാണ്?
അതായത് ബി ജെ പിക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സാധ്യതയുള്ള അല്ലെങ്കിൽ പൊതുവെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു തദ്ദേശ സ്ഥാപനം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തിരുവനന്തപുരത്ത് ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി മാറുകയായിരുന്നു.
അതെ,
എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ ഏതാണ്ട് അരനൂറ്റാണ്ടിനോടടുത്ത കാലം എൽ ഡി എഫ് അടക്കി ഭരിച്ചിരുന്ന കോർപ്പറേഷൻ. അവിടെ രണ്ടായിരത്തി പതിനഞ്ചോട് കൂടിയാണ് എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ ബി ജെ പി ഒരു ശക്തി കേന്ദ്രമായി അവിടെ വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിലല്ല. സത്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി കോർപ്പറേഷൻ ഭരണം പിടിക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും.
ചെറിയ ചെറിയ പാകപ്പിഴകൾ, ഒരുപക്ഷെ ബി ജെ പി ഈ രംഗത്ത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു മൂന്നാം ശക്തിയാണ്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എന്താണ് ആ ആ പറയുന്ന മുന്നണിക്കകത്തെ ഒരു കൂട്ടം, ഒരു ഡസനിലേറെ, രണ്ട് ഡസനിലേറെ അല്ലേ ഈ ഘടകകക്ഷികളുള്ള ഒരു വലിയ രാഷ്ട്രീയ തട്ടകത്തിലേക്കാണ് ബി ജെ പി വരുന്നത്.
അതെ അതെ.
അതിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കാം കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയ്ക്കെന്ന് തന്നെ പറയാം.
ഇല്ല, പല വാർഡുകളിലും നിസ്സാര വോട്ടുകൾക്കൊക്കെയാണ് പരാജയപ്പെട്ടിട്ടുള്ളത്.
അതെ, ഈ മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി നേടിയത്. അതൊരു വലിയ മുന്നേറ്റമായിരുന്നു.
അതെ അതെ
രണ്ടായിരത്തി ഇരുപതിലും മുപ്പത്തഞ്ച് വാർഡുകൾ തന്നെയാണ് നേടിയത്. പക്ഷേ നിരവധി വാർഡുകളിൽ, ഏതാണ്ട് ഏറെക്കുറെ എല്ലാ വാർഡുകളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അതിൽ തന്നെ പല വാർഡുകളിലും നേരത്തെ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും വലിയ ഹൈപ്പോട് കൂടി കനത്ത മത്സരം നടക്കുന്നു എന്ന് പറയുന്ന കവടിയാർ വാർഡ്, ആ കവടിയാർ വാർഡിൽ ബി ജെ പി പരാജയപ്പെട്ടത് ഒരു വോട്ടിനാണ്. അങ്ങനെ വെറും വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്ക് മാത്രം തോറ്റ നിരവധി വാർഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബി ജെ പി ഭരണം പിടിക്കേണ്ടിയിരുന്നത് കഴിഞ്ഞ തദ്ദേശ സ്ഥാപനത്തിലാണ് തെരഞ്ഞെടുപ്പിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
തെരഞ്ഞെടുപ്പിലാണ്.
ഇത്തവണ അത് ആ കുറവുകൾ ബി ജെ പി പരിഹരിക്കുന്നതിൽ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. എന്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിക്കെതിരായി സംഭവിച്ചത്? ആ കുറവുകൾ നികത്തി അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ സത്യത്തിൽ ഈ കഴിഞ്ഞ ഒരു മാസമൊന്നുമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായി തിരുവനന്തപുരത്ത് ഭരണം പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബി ജെ പി സംഘടനാപരമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ട് ഏറെ നാളുകളായി. മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ സംഘടനകളുടെ വളരെ വ്യക്തമായ സാന്നിധ്യം, അവരുടെ പങ്കാളിത്തം, ഇതെല്ലാം കൊണ്ട് അവരുടെ മേൽനോട്ടം, ഇതെല്ലാം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്.
അവരുടെ മേൽനോട്ടം,
മാത്രമല്ല, തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് എന്നുള്ളതാണ്.
അധ്യക്ഷൻ തന്നെയാണ്.
അതാണ് ആ ഒരു ഈ കൊല്ലത്തെ ഒരു കാരണവശാലും ഒരു പഴുതും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോയിരുന്നത്. അതിൽ ആദ്യ ചുവട് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ ആദ്യ വിജയം ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ നടത്തി എന്നുള്ളതാണ്. ഓരോ വാർഡിലും സിറ്റിംഗ് കൗൺസിലർമാരെല്ലാവരും ഇപ്പോൾ സ്ഥാനാർത്ഥികളാണ്. അതിനുശേഷം മറ്റ് പിടിച്ചെടുക്കേണ്ട വാർഡുകൾ, അതായത് ബി ജെ പിയുടെ ഒരു സ്ട്രെങ്ത് മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ടെങ്കിലും അവരിൽ ഭൂരിഭാഗവും നമ്മുടെ നേമം നിയോജക മണ്ഡലത്തിലാണ്.
അതെ
നേമം ബി ജെ പിയുടെ ഒരു കോട്ടയായി മാറിക്കഴിഞ്ഞു. അവിടെ നിന്നുള്ള കൗൺസിലർമാരാണ് ഏറെയധികവും. മറ്റ് നിയോജക മണ്ഡലങ്ങളിലേക്കും ബി ജെ പി ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്. അത് വട്ടിയൂർക്കാവ് ആകട്ടെ, തിരുവനന്തപുരം സെൻട്രൽ ആകട്ടെ, ഇവിടെയെല്ലാം ബി ജെ പി വളരെ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ മുന്നിട്ടിറക്കിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കഴക്കൂട്ടത്തടക്കം, കഴക്കൂട്ടത്ത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ നേതൃത്വത്തിലാണ് അവിടെ വളരെ ആഴത്തിലുള്ള പ്രചരണം നടക്കുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
അതെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംഘടനാപരമായ പ്രശ്ന ഇത് എന്താണ് ശക്തിയാണ്. സംഘടന എണ്ണയിട്ട എണ്ണ യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
സ്വാഭാവികമായും ഈ കാലഘട്ടത്തിൽ ഇത്രയ്ക്കും ഒരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു പാർട്ടിക്ക് ചില എതിർപ്പുകളുണ്ടാകാം. ആ എതിർപ്പുകളാണ് പലതരത്തിലുള്ള ഇപ്പം തിരുമല അനിലിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടും ഈ സർവീസ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എം എസ് കുമാറിൻ്റെ വെളിപ്പെടുത്തൽ, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം വളരെ രമ്യമായി പരിഹരിക്കാൻ, അതായത് എം എസ് കുമാറിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് പോയി കാണുന്നു.
വീട്ടിൽ പോയി കണ്ടിരുന്നു.
ഒരു പ്രവർത്തകൻ അവിടെ ആത്മഹത്യ ചെയ്യുന്നു, തിരുമല വാർഡിൽ ആത്മഹത്യ ചെയ്യുന്നു. അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തതിൻ്റെ വിഷമമാണ് എന്ന് പറഞ്ഞും ആത്മഹത്യ ചെയ്യുന്നു. ആ വീട്ടിലും കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങളില്ലാതെ കൃത്യമായി തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്തി മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് സാധിച്ചു. മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ രീതിയിലുള്ള വിമത ശല്യമുണ്ട്. ദേശാഭിമാനി മുൻ ചീഫ് എഡിറ്റർ അടക്കമുള്ളവരാണ് സി പി എമ്മിനെതിരെ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്, വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
അതെ അതെ
കോൺഗ്രസിനും എന്താണ് തീർച്ചയായിട്ടും വിമതശല്യമുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് ഇതിനകത്ത് നേരത്തെ മേയർ സ്ഥാനാർത്ഥിയെ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ എന്തോ ഒരു വലിയ മുന്നേറ്റത്തിന് ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണം വന്നിരുന്നു. പക്ഷെ അതും ഇപ്പോൾ ഏതാണ്ട് ആറി തണുത്ത മട്ടാണ്. ഏത് രീതിയിൽ നോക്കിയാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രചരണത്തിൽ ഇവിടെ ഏറെ മുന്നേറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന വികസന രേഖ, ഈ വികസന രേഖയിലെ വാഗ്ദാനങ്ങൾ, അത് തിരുവനന്തപുരം പോലുള്ള ഒരു നഗരത്തിൽ ബി ജെ പി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വൻകിട പദ്ധതികളുടെ ഒരു പ്രഖ്യാപനമാണ്. ആ പദ്ധതികളെക്കുറിച്ച് ഇന്ന് മന്ത്രിതലത്തിൽ പോലും ചർച്ചയാവുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇതിനെ ഇതൊരു എന്താണ് കാൽപ്പനികമായ ഇതാണ് എന്നുള്ള വിമർശനമാണ് എങ്കിൽ കൂടി അത് ഈ കൊള്ള എത്തേണ്ടിടത്ത് എത്തിയിരിക്കുന്നു എന്ന് ആ എത്തേണ്ടത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
അവരുടെ ശ്രദ്ധയിൽ വന്നു എന്നുള്ളതാണ്.
കാരണം ഇവർ പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറിലാണല്ലോ തെരഞ്ഞെടുപ്പ് വരിക, അല്ല ഒളിമ്പിക്സ് വരിക, ആ സമയത്തേക്കുള്ള ഒരു പദ്ധതി എന്തിനാണ് ഇപ്പോഴേ പറയുന്നത് എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഈ മെസ്സിയെ കൊണ്ടുവരാനായി അതിൻ്റെ തലേന്ന് സ്റ്റേഡിയം നന്നാക്കാൻ പോയ പാർട്ടികളാണ് ഇത് പറയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
അപ്പോൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഇന്ത്യയിൽ വരുമോ എന്നോ ഇല്ലയോ എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് എന്ന് മാത്രമേ പറയാൻ കഴിയിട്ടുള്ളൂ. അതൊന്നും കൺഫേം ആയിട്ടില്ല. പക്ഷേ ആ ഒരു പ്രഖ്യാപനത്തിൽ പോലും മന്ത്രിതലത്തിൽ സി പി എം മറുപടി പറയേണ്ട ഒരു സാഹചര്യം വരുന്നു. B J P agenda set ചെയ്യുന്നു, മറ്റു പാർട്ടികൾ ആ ദിശയിലേക്ക് പോകുന്നു എന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെ നമുക്ക് ശ്രദ്ധിക്കാം. ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ബി ജെ പിക്കെതിരെ ഒരു പ്രവർ ഒരു പ്രചരണം നടത്താൻ ശ്രമിച്ചു. എണ്ണായിരത്തോളം വാർഡുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല എന്ന് പൊടുന്നനെ ഒരു വാർത്ത വരുന്നു. ആ വാർത്തയെ എത്ര മണിക്കൂറുകൾ കൊണ്ടാണ് തിരിച്ചടിച്ചത് ബി ജെ പി എന്ന് നമ്മൾ കണ്ടു.
അതെ അതെ
അതായത് മണിക്കൂറുകൾക്കകം തന്നെ ബി ജെ പിയുടെ വാർത്താ സമ്മേളനം വരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ കണക്ക് ബി ജെ പിയുടെ മാത്രമല്ല എൻ ഡി എയുടെയും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളുടെ കൃത്യമായ കണക്ക് വരുന്നു. ആ കണക്കിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തുന്നു. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ബി ജെ പി ആണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിരിക്കുന്നതെന്ന് കണക്കുകളടക്കം പറയുന്നു. താമര ചിഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത്, അത് അപൂർവമായ ഒരു നേട്ടമാണ് എന്ന് ബി ജെ പി എണ്ണി എണ്ണി പറയുന്നു. ഇത് ബി ജെ പി അല്ല ആദ്യമായി കൊണ്ടുവന്നത്, ഇത് കൊണ്ടുവന്നത് രാഷ്ട്രീയ എതിരാളികളാണ്. എണ്ണായിരത്തോളം വാർഡുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല എന്ന് പറയുമ്പോൾ മണിക്കൂറുകൾക്കകം തന്നെ ബി ജെ പിയുടെ തിരിച്ചടി വരുന്നു എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ അവിടെ കസേരയിട്ട് ഇരിക്കുന്നത് വെറുതെയല്ല എന്നതിൻ്റെ സൂചനയാണ്.
അതെ
അതായത് മണിക്കൂറുകൾ അദ്ദേഹത്തെ അദ്ദേഹത്തോട് എന്താണ് കണക്കുകളും അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സും കൊണ്ട് കളിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഒരു എന്താണ് ചൊറിച്ചിലാണ് ഉണ്ടായത്. അതിന് വളരെ വ്യക്തമായ മറുപടിയാണ് ഇദ്ദേഹം നൽകിയത്.
അതെ. അത് മാത്രമല്ല കുമാർ, ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ സമയം തന്നെ ഒരു ഒരു കുപ്രചരണം എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഒരു പ്രചരണം തിരുവനന്തപുരത്ത് ഇറങ്ങിയത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളിൽ ഒരു പതിനാലെണ്ണം നഷ്ടപ്പെടും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ അതിനൊക്കെ ഈ പിന്നീട് അങ്ങോട്ടുള്ള പ്രചരണം കൊണ്ട് ബി ജെ പി മറുപടി കൊടുത്തത് മറ്റൊരു ശൈലിയിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന അധ്യക്ഷന്റെ തന്നെ വ്യക്തമായ നിർദ്ദേശം ഇവിടെ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. അതായത് അവരുടെ ഇലക്ഷൻ ക്യാമ്പയിനുകളിൽ ഉയർന്നു കേൾക്കേണ്ടത് മറ്റു പാർട്ടികളെക്കുറിച്ചുള്ള കുറ്റങ്ങളാകരുത്, മറിച്ച് ബി ജെ പി ഇവിടെ എന്ത് നേട്ടം കൊയ്യാൻ പോകുന്നു, Vikasitha Ananthapuri എന്നുള്ള ഒരു ലക്ഷ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ Vikasitha Ananthapuri എന്താണ്, ആ Vikasitha Ananthapuri വഴി തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുക, ഇത് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പ്രചരണമാകണം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ എതിരാളികളെ ചെരി ചെളിവാരി എറിഞ്ഞുകൊണ്ടുള്ളൊരു പ്രചരണമാകരുത് എന്നുള്ളൊരു നിർദ്ദേശം കൃത്യമായി സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വച്ചിരുന്നു. അത് ഏറെക്കുറെ എല്ലാവരും പാലിക്കപ്പെട്ടിട്ടുമുണ്ട്.
അതെ, വളരെ കൃത്യമായ, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ലോക്കലായിട്ട് ആണ് തീരുമാനങ്ങൾ എടുക്കുക. ഓരോ ഇപ്പോൾ പ്രകടന പത്രിക തയ്യാറാക്കുന്നതായാലും ഓരോ തീരുമാനങ്ങളും ലോക്കലാ, അവിടുത്തെ പ്രവർത്തകർ.
അതെ,
പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. സംസ്ഥാന നേതൃത്വം നേരിട്ട്, ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വം പോലും ഏകീകൃത സ്വഭാവമുണ്ട്, കേന്ദ്ര നേതൃത്വം പോലും ഇടപെടുന്നു എന്നുള്ളതാണ്.
അതിനൊരു ഏകീകൃത സ്വഭാവം ഉണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് എന്തായി എന്ന് ചോദിക്കുന്നത് സാക്ഷാൽ അമിത്ഷായാണ്.
അതെ
ജെ പി നദ്ദയാണ് മാസം തോറും ഇത് റിവ്യൂ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ഘട്ടവും റിവ്യൂ ചെയ്ത് പോകുന്നുണ്ട്. മാത്രമല്ല, ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അർബൻ പോപ്പുലേഷൻ ആണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ അർബൻ പോപ്പുലേഷനിൽ രാഷ്ട്രീയം കളഞ്ഞ് നേരത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറയുന്നത് പോലെ കാവ്യവൽക്കരണം, ശൂലം ഭ്രൂണം, അങ്ങനെയുള്ള ഗാന്ധിവധം, ഇതൊക്കെയാണ് ഈ കാലാകാലങ്ങളായി കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ആയുധമാക്കിക്കൊണ്ടിരുന്നത്.
അതെ,
അതല്ല, ഇതാണ് എന്ന് പറയാനും ആ ഒരു അജണ്ടയിലേക്ക് മറ്റു പാർട്ടികളെ കൊണ്ടുവരാനും രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൊണ്ടുവരാനും.
അവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ,
ഈ ഒളിമ്പിക്സിൻ്റെ കാര്യം അവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ പറയുന്ന അഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരത്ത് ഭവനരഹിതർ ഉണ്ടാവില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. അപ്പോൾ ഇതൊന്നും എന്താണ് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് മറുഭാഗം പറയുന്നത്. പക്ഷേ ബി ജെ പിക്ക് അവിടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്, അസാധ്യമായത് സാധ്യമാക്കും എന്ന് പറയുകയും അത് ചെയ്യുകയും ചെയ്ത, അതെ, അത് ഇവിടുത്തെ മുദ്രാവാക്യമാണ്.
മാറാത്തത് ഇനി മാറും എന്നാണ്. അതെ ഉം
അസാധ്യമായത് സാധ്യമാക്കുമെന്ന് നരേന്ദ്രമോദി പറയുകയും അതെല്ലാം സാധ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സർക്കാർ, ഇപ്പോൾ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ, നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷേ തിരുവനന്തപുരത്ത് നഗരസഭയിൽ ഞങ്ങൾക്ക് അധികാരം തരൂ, കേരളം മൊത്തം വേണ്ട, നഗരസഭയിൽ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ത് എന്ന് കാട്ടിത്തരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലമായി ഇവിടെ വരാത്ത വികസനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും ഞങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് കൃത്യമായ ഒരു രൂപരേഖയുണ്ടാക്കാനും ഇതുവരെ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി ആ പ്രഖ്യാപനം നടത്തും എന്ന് പറഞ്ഞത് വോട്ടർമാരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്തിനു വരണമെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ ചോദിക്കുന്നത്.
ചോദിക്കൂ.
പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് വന്നുകൂടാ, പ്രധാനമന്ത്രി ഏതൊക്കെ ഗ്രാമങ്ങളിൽ പോകുന്നു, പ്രധാനമന്ത്രി ഏതൊക്കെ ചെറിയ ചെറിയ പട്ടണങ്ങളിൽ പോകുന്നു.
അതെ,
അപ്പോൾ അതൊന്നും ഇക്കാലത്ത് അസാധ്യമായതല്ല എന്ന് ബി ജെ പി വോട്ടർമാരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പുതിയ നേതൃത്വത്തിൻ്റെ ഒരു രീതി തന്നെ അങ്ങനെയാണ്. ഈ കേവല രാഷ്ട്രീയത്തിലേക്ക് പോകണ്ട, വികസനം പറയൂ, മുന്നണികളെ തുറന്നു കാട്ടൂ എന്നുള്ളതാണ്.
അതെ. എന്തായാലും അടുത്ത ആഴ്ച ഈ സമയം, ഈ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ സമയമാകുമ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ ഒരു തീരുമാനമാകും. കാര്യം ജനഹിതം, ജനമനസ്സ് എന്താണെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിയും.
അതെ
അവരുടെ ആ ജനഹിതം വോട്ട് ബാലറ്റുകളിൽ നിറയും. പിന്നീടുള്ളത് രണ്ട് ദിവസത്തെ കാത്തിരിപ്പാണല്ലേ, പതിമൂന്നാം തീയതി വരെയുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാണ്.
അതെ
എന്തായാലും ബി ജെ പി ഈ പറഞ്ഞതുപോലെ പ്രതീക്ഷിക്ക പ്രതീക്ഷയ്ക്കൊത്ത ഒരു വിജയം, അല്ലെങ്കിൽ അതിലുമുപരി തിരുവനന്തപുരത്ത് ഇക്കുറി കൊയ്യും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് അണികളും പാർട്ടി നേതാക്കളുമെല്ലാം.
അതെ.
പറഞ്ഞതുപോലെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അധികാരമേറ്റെടുത്ത്, തിരുവനന്തപുരം നഗരസഭയുടെ അധികാരമേറ്റെടുത്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് കാലുകുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.
മാത്രമല്ല, നമ്മൾ ആ നേരത്തെ കണക്ക് കൂട്ടിയ ആ അഭിപ്രായ സർവേ അല്ലെങ്കിൽ പ്രീ പോൾ സർവേ കൂടി നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉം, ഉം. അതെ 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 അതെ.
അതായത് പലതരത്തിലുള്ള സർവേകൾ വന്നിട്ടുണ്ട്. നേരത്തെ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നാണ്, ചില സൈബർ ഇടങ്ങളിൽ നിന്നാണ് പ്രീ പോൾ സർവേ എന്ന പേരിൽ പതിനാല് സിറ്റിംഗ് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്ന് പറയുന്നത്.
ഉം,
മുപ്പത്തിയഞ്ച് മൈനസ് പതിനാല് ബാക്കി എത്ര എന്നാണ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ തവണയും ഇടതുമുന്നണി പയറ്റിയത്. കഴിഞ്ഞ തവണയും പല സിറ്റിംഗ് സീറ്റുകളും ബി ജെ പിക്ക് നഷ്ടമായി. പക്ഷേ ആ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായെങ്കിലും ഇപ്പുറത്ത് പലതും പിടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു തന്ത്രത്തെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന സമീപനം ഇപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആർ എസ് എസിൻ്റെ ഒരു സർവേ ഫലം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് സീറ്റുകളാണ്. ഈ അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് സീറ്റുകൾ കഴക്കൂട്ടം മേഖല അല്ലെങ്കിൽ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തെ കൂട്ടാതെയാണ്. അവിടെ ഒരു എന്താണ് ഏഴ് മുതൽ പത്ത് സീറ്റ് വരെ അവർ പറയുന്നുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയും ആർ എസ് എസും കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഒരു തരംഗമുണ്ടാവുകയാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അൻപത്തി ഒന്ന് പ്ലസ് പത്ത് എന്ന രീതിയിലേക്ക് അറുപതിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ്.
ഒരു അറുപതിലേക്കൊക്കെ കുതിച്ചു വരാം. ഉം.
എന്തായാലും നമ്മൾ ഇതുവരെ എല്ലാ മണ്ഡലങ്ങളിലും നടത്തിയ ചില പഠനങ്ങളനുസരിച്ച് അവിടെ നിന്നും സ്വീകരിച്ച അഭിപ്രായങ്ങളനുസരിച്ച് അൻപത് മുതൽ അൻപത്തി അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് നേടാനുള്ള എല്ലാ സാധ്യതയും, തിരുവനന്തപുരം നഗരസഭയിൽ നേടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതുവരെ ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന് നമുക്ക് പിടികിട്ടിയത്.
നഗരസഭയിൽ, തിരുവനന്തപുരം നഗരസഭയിൽ
മാത്രമല്ല, ബി ജെ പിക്ക് മറ്റ് പ്രതികൂല ഘടകങ്ങളില്ല, വിമത ശല്യമില്ല, ഈ പറയുന്ന പോലെ ആത്മഹത്യ, അതുപോലെ തന്നെ സഹകരണ ബാങ്ക് പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് ഒതുക്കി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് രമ്യമായി പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ ഇപ്പോൾ ഏറ്റവും ഇടത് കോട്ട എന്നറിയപ്പെടുന്ന തൈക്കാട് വാർഡിൽ നമ്മൾ ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് നമുക്കറിയാമല്ലോ, കസ്തൂരി.
കസ്തൂരി,
അതായത് സി പി I എമ്മിൻ്റെ നേതാവായ ആ, കെ അനിരുദ്ധൻ്റെ മകൻ, അതായത് എ സമ്പത്തിൻ്റെ സഹോദരനാണ് അവിടെ ബി ജെ പി ഇറക്കിയിരിക്കുന്നത്.
Hindu ഐക്യവേദിയുടെ അതെ, സമ്പത്തിന്റെ സഹോദരൻ
അപ്പം ആ രീതിയിൽ അപ്പം അവിടെയും ഇടത് കോട്ടയല്ലേ ഇപ്രാവശ്യം എന്തെങ്കിലും നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് കണക്കുകൾ ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്. നിയമസഭയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ തൈക്കാട് വാർഡ് ലീഡ് ചെയ്തത് ബി ജെ പി ആണ്. എന്തുകൊണ്ട് ഇപ്രാവശ്യം അതിന് കഴിയില്ല എന്ന് ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല തമ്പാനൂർ വാർഡ്, അതും മറ്റൊരു ഇടത് കോട്ടയാണ്. അവിടെ മുൻ കോൺഗ്രസ് നേതാവ് ഡി സി സി സെക്രട്ടറി ആയിരുന്ന തമ്പാനൂർ സതീശിനെയാണ് ബി ജെ പി അവിടെ ഇറക്കിയിരിക്കുന്നത്.
തമ്പാനൂർ സതീഷ്,
അങ്ങനെ സ്ഥാനാർത്ഥി നിർണയം ഒരു ചതുരംഗ കളി പോലെ തന്നെയാണ് ബി ജെ പി ഇവിടെ നടത്തിയിരിക്കുന്നത്. ശബരിനാഥ് ശബരിനാഥ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ ആശങ്ക കൂടിയായിരിക്കുകയാണ് കോൺഗ്രസിന് കവടിയാർ മണ്ഡലം.
ശബരിനാഥ് കവടിയാറിലെ
കാരണം അവിടെ അട്ടിമറി വീരൻ എന്നറിയപ്പെടുന്ന ബി ജെ പി സ്ഥാനാർത്ഥി മധുസൂദനൻ നായരാണ്.
മധുസൂദനൻ,
കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥി അദ്ദേഹം പരാജയപ്പെടുത്തി, രണ്ട ജയൻ ബാബുവിനെ പരാജയപ്പെടുത്തുന്നു.
ജയൻ ബാബുവിന്,
രണ്ടായിരത്തി ഇരുപതിൽ ശാസ്തമംഗലത്ത് ശാസ്തമംഗലം പിടിച്ചെടുക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കവടിയാർ മത്സരിക്കുന്നു. ആ കവടിയാറിൽ ഓരോ വോട്ടിന് ബി ജെ പി കഴിഞ്ഞ തവണ തോറ്റ മണ്ഡലമാണ്. ഇങ്ങനെ ബി ജെ പിയുടെ ഒരു പ്ലേസ്മെൻറ്റ്, സ്ഥാനാർത്ഥി പ്ലേസ്മെൻറ്റ് നോക്കിയാൽ അതൊരു ചതുരംഗ കളി തന്നെയാണ്. ഈ കോൺഗ്രസ് പ്രഖ്യാപിച്ചതുപോലെ മുഴുവൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചില്ല. തീർച്ചയായിട്ടും അതിൻ്റെ മുന്നേ പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാധ്യതകളും ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ അത് ചെയ്തില്ല. ഘട്ടം ഘട്ടമായി ഷുവർ സീറ്റിലെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, അടുത്ത എതിരാളികളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നു. അതറിഞ്ഞുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന മധുസൂദനൻ നായരെ ഇങ്ങോട്ടേക്ക് പ്ലേസ് ചെയ്യുന്നത്.
കൊണ്ടുവന്നത്.
അപ്പോൾ അത്രമാത്രം രാഷ്ട്രീയമായ കളികൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ എന്താണ് ആ ഒരു കളിയുടെ മനോഹാരിത അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് വോട്ടായി മാറും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും കാത്തിരിപ്പിൻ്റെ ഒരാഴ്ചയാണ് ഇനി മുന്നോട്ടുള്ളത്. അതും പ്രചരണത്തിൻ്റെ കൊടുമ്പിരി കൊള്ളുന്ന നാളുകൾ. കൊട്ടിക്കലാശത്തിനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ,
അപ്പോൾ എന്താണ് ചിത്രം എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.